മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
സ്കൂട്ടർ യാത്രക്കാരനെ ഇടിച്ച് തെറിപ്പിച്ച് നിർത്താതെ പോയ ബൈക്ക് യാത്രക്കാർ അറസ്റ്റിൽ. നിലമ്പൂരിലാണ് സംഭവം.
തൃശൂർ കൊണ്ടഴി പടിഞ്ഞാറേതിൽ കൃഷ്ണപ്രസാദ്, തൃശൂർ കൊണ്ടഴി സ്വദേശി അരുൺ എന്നിവരെയാണ് നിലമ്പൂർ S H O Sunil Pulikkal arrest ചെയ്തത്. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയാറിന് വൈകിട്ട് ആറ് നാൽപ്പതിന് നിലമ്പൂർ പോലീസ് സ്റ്റേഷന് സമീപത്ത് ദേവി പാലസ് ഹോട്ടലിന് മുൻവശത്ത് വെച്ചാണ് സംഭവം. പൂക്കോട്ടുംപാടം മാമ്പറ്റ ചേരുംകുഴിയിൽ ഗോപാലനാണ് അപകടത്തിൽ പരിക്ക് പറ്റിയത്. ചന്തക്കുന്ന് ഭാഗത്തേക്ക് സ്കൂട്ടറിൽ വരികയായിരുന്ന ഗോപാലനെ അതേ ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്ക് തട്ടിത്തെറിപ്പിച്ച് ബൈക്ക് യാത്രക്കാർ നിർത്താതെ പോവുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാരാണ് ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചത്. ഗോപാലിന്റെ ഇടത് വാരിയെല്ലിന് പൊട്ടുണ്ട്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചും വർക്ക്ഷോപ്പുകൾ കേന്ദ്രീകരിച്ചും നിലമ്പൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് നിർത്താതെ പോയ ബൈക്ക് യാത്രക്കാർ പിടിയിലായത്. കൃഷ്ണപ്രസാദാണ് ബൈക്ക് ഓടിച്ചിരുന്നത്. അരുൺ ബൈക്കിന്റെ പിന്നിലിരിക്കുകയായിരുന്നു. ഇരുവരെയും ജാമ്യത്തിൽ വിട്ടു. നിലമ്പൂർ സ്റ്റേഷൻ എസ് ഐമാരായ രതീഷ്, മുജീബ്, സിവിൽ പോലീസ് ഓഫീസർമാരായ സുമേഷ്, ആശിഷ്, വിപിൻ, രഞ്ജിത്ത് മരുത എന്നിവരാണ് കേസന്വേഷണം നടത്തിയത്.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.